ചേച്ചി ചേച്ചി ഒരുമിച്ച് നിൽക്കണം ചേട്ടാ, ഒരുമിച്ച്.
മോഹന, കൃഷ്ണ.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി കല്യാണം?
ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു.
അയ്യോ,
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
നല്ല വളരെ ഹോംലി ആയിരുന്നു. പരിചയക്കാരെയൊക്കെ കണ്ടു കുറേ നാൾക്ക് ശേഷം.
എങ്ങനെയുണ്ടായിരുന്നു സാർ? എങ്ങനെയുണ്ടായിരുന്നു കല്യാണം? എങ്ങനെയുണ്ടായിരുന്നു?
Excellent. Met all my favorite friends in the industry. Good.
Parking വേറെ സ്ഥലത്താണ്.
അല്ല, ഇവിടെ നിൽക്കണ്ടായിരുന്നല്ലോ, ഇവിടെ നിൽക്കണ്ടായിരുന്നല്ലോ. ഇതല്ലേ?
ഇത് മതി, ഞാൻ കൊടുത്തപ്പോ.
പക്ഷെ പക്ഷെ അവരിൽ ആപ്പിളില്ലല്ലോ, നിന്റെ ഉള്ളൂ.
അതോ ഇതല്ലേ എന്റെ ആപ്പിളില്ലേ? എനിക്കത് ഇതല്ലേ ഷെയറിന്റെ കാര്യമാണ് പറഞ്ഞത്. മറ്റേ നിയർ ബൈ ഷെയറോ എന്താ പറയുക, എയർ ഡ്രോപ്പ്.
Air drop.
എനിക്ക് എയർ ഡ്രോപ്പ് ഉള്ളേ പറ്റുള്ളൂ.
എയർ ഡ്രോപ്പ് ആപ്പിളിലേ ഉള്ളൂ.
ഞാൻ സാംസങ് ആണ്.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വിട്ടു.
അത് അതിൽ തന്നെ എനിക്ക് ടെൻ പോയിന്റ്സ് കൂടി.
ഓ സാംസങ് ഇതല്ലേ നമ്മുടെ ഇതല്ലേ?
അല്ല, ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കാം.
ഞാൻ
നല്ല ഭയങ്കരമായിട്ട് ക്വാളിറ്റി.
സ്വരാജ്.
ഓക്കെ, കാണാം. ഓക്കെ, ശരി. ഞാൻ ഈ സീറ്റ് ഒന്ന് ഞാൻ ഫ്രണ്ടിലോട്ടാക്കി തരണം.
ആക്ച്വലി എനിക്കായിരിക്കും ഏറ്റവും സുഖം, നേരെ ഇങ്ങനെ കയറി പൊക്കല്ലാത്ത.
ഞാനത് ചിന്തിച്ചില്ല.
അപ്പൊ മേഡത്തിനെ കളിയാക്കിയത് ഹൈറ്റ് കൂടുതലായോണ്ട് കേട്ടോ.
ശരി, ബൈ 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 ശരി.